അതുപോലെ മറ്റൊരു സർട്ടിഫിക്കേഷനാണ് ഫൂമിഗെഷൻ സർട്ടിഫിക്കറ്റ്. ഒരു കാലത്ത്, വളരെ കാലം മുമ്പ് കൊല്ലം ജില്ലയിൽ ഒരുപാട് ഫുമിഗേഷൻ കമ്പനികൾ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ എൻ്റെ ഒരു സുഹൃത്തും അത്തരം ഒരു കമ്പനി നടത്തിയിരുന്നു. അക്കാലത്ത് ഞാൻ എന്താണ് ഈ ഫുമിഗേഷൻ കമ്പനികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ കൊല്ലം ഭാഗത്ത് എന്തുകൊണ്ട് ഇത്രയും ഫുമിഗേഷൻ കമ്പനികൾ, ടി സി ഐ പോലെയുള്ള വലിയ വലിയ ഫേമസ് കമ്പനികളും ചെറിയ കമ്പനികളും എങ്ങനെ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ച് വളരെ ഒരു ചിന്ത ഉണ്ടായി. യഥാർത്ഥ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് കശുവണ്ടി ഒരുപാട് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ കശുവണ്ടിക്ക് ഫ്യൂമിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവര് ആദ്യം തന്നെ കശുവണ്ടി സ്റ്റോറേജ്, കശുവണ്ടി വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് പ്രോഡക്റ്റ് ആണല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് ഈ ഈ കീടങ്ങൾ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോഫ്റ്റ് ആയിട്ട് അതിന് ഈസി ആയിട്ട് ഭക്ഷിക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രൊട്ടക്ഷൻ അവർ ആദ്യം തന്നെ ഈ സ്റ്റോറേജ് ചെയ്യുന്ന റൂമിൻ്റെ അകത്ത് തന്നെ നമ്മൾ വലിയ കുഴികൾ എടുത്തിട്ട് വലിയ പോർട്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് കെമിക്കൽസ് നിറച്ച് ആ കെമിക്കൽസ് ഈ കീടങ്ങളൊന്നും അടുത്ത് വരാത്ത രീതിയിൽ ഒരു ലക്ഷ്മണ രേഖ തീർത്തിട്ട് അതുപോലെ സ്പ്രേയിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കുറെ കുറെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫുമിഗേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഞാനിപ്പോ ഒരു ഫുഡ് പ്രോഡക്റ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. ഫുമിഗേഷൻ ഫുഡ് പ്രോഡക്റ്റിന് വേണ്ടി മാത്രമല്ല, ഇപ്പൊ കപ്പലണ്ടി പോലെ അല്ലെങ്കിൽ കശുവണ്ടി പോലെയുള്ള വസ്തുക്കൾക്ക് വേണ്ടി മാത്രമല്ല. ഇത് കൂടാതെ തടിയിലുള്ള ഉൽപ്പന്നങ്ങൾ, തടിയിലുള്ള ഉൽപ്പന്നങ്ങളിൽ ഒരുപാട് ഇതുപോലെയുള്ള ജീവികൾ കയറാനുള്ള സാധ്യത, ഉളുപ്പല്ലൊക്കെ കയറാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്കറിയാം. തടിക്കകത്ത് ഉണ്ടാവും, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ കെമിക്കൽ ഡിപ്പൊക്കെ ചെയ്ത് ഫ്യൂമിഗേറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തൊരു സർട്ടിഫിക്കേഷൻ നേടേണ്ടതുണ്ട്. അത്തരം സാധനങ്ങൾ, അത്തരം പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്ന കയറ്റുമതിക്കാർ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു സർട്ടിഫിക്കേഷനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എല്ലാത്തരം സർട്ടിഫിക്കേഷനെ കുറിച്ച് പഠിക്കണമെന്ന് വെച്ചോളൂ. അതിൽ ഒരു തരം സർട്ടിഫിക്കേഷനാണ് ഫുമിഗേഷൻ സർട്ടിഫിക്കേഷൻ.